നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കൂൺ കൃഷി വ്യാപകമാക്കുവാൻ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും കുടുംബവും ചേർത്തലയിലെ വസതിയിൽ നടത്തിയ കൂൺ കൃഷിക്ക് 100 മേനിയുടെ വിളവെടുപ്പ്. മാതൃകാ പച്ചക്കറി കൃഷിയും ഓണത്തിന് പൂക്കൃഷിയും ചെയ്ത മികച്ച വിളവ് നേടി കർഷകർക്ക് മാതൃകയാകുന്ന കൃഷിവകുപ്പ് മന്ത്രിയുടെ മറ്റൊരു മാതൃകയാണ് വീട്ടിൽ നടത്തിയ കൂൺ കൃഷി. വിവിധതരം കൂണുകൾ കൃഷിക്ക് 3 മാസം കൊണ്ട് മികച്ച വിളവാണ് മന്ത്രിക്ക് ലഭിച്ചത്. കുടുംബസമേതമാണ് മന്ത്രി കൂൺ വിളവെടുപ്പ് നടത്തിയത്. മന്ത്രിയുടെ വീടിന് മുൻവശം പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിൽ ശീതീകരണം നടത്തി ചിപ്പിക്കൂണിലെ 4 ഇനങ്ങളും പാൽക്കൂണിലെ 3 ഇനങ്ങളുമാണ് കൃഷി ചെയ്തത്. എല്ലാ ഇനത്തിൽ നിന്നും 100 മേനി വിളവ് സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി സ്വർണ്ണ നിറത്തിലെ കൂൺ, പിങ്ക് നിറത്തിലെ കൂണും മന്ത്രിയുടെ നേതൃത്വത്തിൽ വീട്ടിൽ കൃഷി ചെയ്തു. സ്വർണ്ണ നിറത്തിലുള്ള കൂൺ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്. 500ഓളം ബഡ്ഡുകൾ ചെയ്യുന്നിടത്ത് 180ഓളം ബഡ്ഡുകളാണ് ചെയ്തിരുന്നത്. ഒരു ബഡിൽ നിന്നും 800 ഗ്രാമോളം വിളവ് ലഭിച്ചു. ആദ്യ വിളവെടുപ്പിൽ തന്നെ 10 കിലോയ്ക്ക് മുകളിൽ വിളവ് ലഭിച്ചു. മന്ത്രി പി പ്രസാദും ഭാര്യ ലൈന പ്രസാദ്, മകൻ ഭഗത്, മകൾ അരുണ അൽമിത്ര, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad, MC Siddharthan, CA Arunkumar, കൃഷിക്ക് നേതൃത്വം നൽകുന്ന ആദം ഷംസുദ്ദീൻ, രാഹുൽ ഗോവിന്ദ്, ശ്രീകാന്ത് എന്നിവരും വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു.
ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന, നല്ല ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന കൃഷിയുമാണ് കൂൺ കൃഷി. വിവിധങ്ങളായ ഇനങ്ങൾ ഇന്ന് കേരളത്തിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. 2000-ലധികം വെറൈറ്റികൾ ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്നൊരു പുതിയ ഇനം അതിൻ്റെ വിളവെടുപ്പായിരുന്നു. അത് പിങ്ക് കളറിലുള്ളതാണ്. ഈ കൂൺ അധികമാരും നമ്മുടെ നാട്ടിൽ അങ്ങനെ കൃഷി ചെയ്തിട്ടില്ലാത്ത ഒരിനമാണ്. കൂടുതലായി മറ്റ് വെള്ള ഇനങ്ങളെക്കാളെല്ലാം കൂടുതലായി പ്രോട്ടീൻ കണ്ടൻറ്റുള്ള, ഗുണമേന്മ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു കൂണിനമാണ് ഈ പിങ്ക് കളറിൽ നിങ്ങൾ കാണുന്ന ഈ കൂണിനം. അത്രമേൽ ഗുണമേന്മ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വിലയിൽ ലഭ്യമാകുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് കൂൺ കൃഷി ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നും 100% നമുക്ക് വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ചെടുക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന ഒന്ന് എന്നുള്ള പ്രത്യേകതയും കൂണിനുണ്ട്. ഒരു സൂപ്പർ ഫുഡായിട്ടാണ് കൂണിനെ ലോകം തന്നെ അംഗീകരിച്ചിരിക്കുന്നത്. നല്ലവണ്ണം അത് കൃഷി ചെയ്യാനും നമുക്ക് നല്ല വിളവ് ലഭിക്കാനും കഴിയും. വിവിധങ്ങളായ രോഗങ്ങൾക്ക് ആശ്വാസകരമാവുന്നു എന്നും കൂണിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനം ഡയറക്ടറേറ്റ് ഓഫ് മഷ്റൂം റിസർച്ചാണ്. അത് സോളൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഹിമാചൽ പ്രദേശിൽ. കേരളത്തിലെ കർഷകരെ സോളനിലേക്ക് അയക്കുകയുണ്ടായി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അത്തരമൊരു പരിപാടികൾക്ക് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 100 കൂൺ ഗ്രാമങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. കേരളത്തിലെ 100 ഇടങ്ങളിൽ ഇപ്പോൾ കൂൺ ഗ്രാമങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.